أعوذ بالله من الشيطان الرجيم. وإذا طلقتم النساء فبلغن أجلهن فأمسكوهن بمعروف فأمسكوهن بمعروف أو سرحوهن بمعروف ولا تمسكوهن ضرارا لتعتدوا ومن يفعل ذلك فقد ظلم نفسه. ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ വചനം നമ്മൾ കഴിഞ്ഞ ദിവസം തുടങ്ങിയല്ലോ. വഇദാ ത്വല്ലഖ്തുമുന്നിസാഅ ഫബലഗ്ന അജലഹുന്ന, നിങ്ങൾ സ്ത്രീകളെ വിവാഹമോചനം ചെയ്തിട്ട് ഫബലഗ്ന അജലഹുന്ന, അവരുടെ അവധിയോടടുത്താൽ അല്ലെങ്കിൽ അവധി പ്രാപിച്ചാൽ. അത് നമ്മൾ കഴിഞ്ഞ ദിവസം വിശദീകരിച്ചല്ലോ, അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്. ഇനി തുടർന്ന് പറയുന്നത്, അങ്ങനെ കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇപ്പോൾ മൂന്ന് മെൻസസിൻ്റെ പീരീഡ് കഴിഞ്ഞാൽ, അതാണ് ശരിക്ക് നമ്മൾ നേരത്തെ അത് വിശദീകരിച്ചല്ലോ അതിൻ്റെ രീതിയൊക്കെ. അങ്ങനെ അതിനോടടുത്താൽ പിന്നെ ചെയ്യേണ്ടത് ഫഅംസിക്കൂഹുന്ന ബിമഅറൂഫ്, നിങ്ങൾ മര്യാദ അനുസരിച്ച് അവരെ കൂടെ നിർത്തണം. പുരുഷന്മാരോടാണ് പറയുന്നത്, അസ്വാജുകളെ, ഇണകളെ കൂടെ നിർത്തണം. ഔ സരിഹൂഹുന്ന ബിമഅറൂഫ്, അല്ലെങ്കിൽ ന്യായമായി മഅറൂഫ് അനുസരിച്ച് മര്യാദ അനുസരിച്ച് പിരിച്ചയക്കണം. ഇവിടെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തലാഖാണ്. എന്നിട്ടും ഇവിടെ പറഞ്ഞ വാചകം എന്താ? ആദ്യം പറയുന്നത് ഇംസാക്കിനെയാണ്. ഇംസാക്ക് എന്ന് പറഞ്ഞാൽ കൂടെ നിർത്തുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്, പിരിച്ചയക്കണതിനെക്കുറിച്ചല്ല പറഞ്ഞത്. രണ്ടാമത് പറയുന്നതാണെന്ത്? പിരിച്ചയക്കൽ. എന്തുകൊണ്ടാണ് ഇംസാക്ക് ഈ പിരിച്ചയക്കുന്നതിനേക്കാൾ മുൻഗണന നൽകിയത്? സുബ്ഹാനല്ലാഹ്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ പദത്തിൻ്റെ ഘടനയിൽ നിന്ന് പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏത് പദം? അംസിക്കൂഹുന്ന എന്നത് സരിഹൂഹുന്ന എന്നതിനേക്കാൾ ആദ്യം പറഞ്ഞു. സരിഹൂഹുന്ന ബി മഅറൂഫ്, പിന്നെ അംസിക്കൂഹുന്ന ബി മഅറൂഫ് എന്ന് പറയാമായിരുന്നു. അങ്ങനെ പറയാതെ കൂടെ നിർത്തുന്നതിനെക്കുറിച്ചാണ് തൻ്റെ ഇണയായി നിലനിർത്തുന്നതിനെക്കുറിച്ചാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നത് എന്ത് എന്ന് എന്ന് വ്യക്തമാണ്. അള്ളാഹുവിനിഷ്ടം പിരിച്ചയക്കലല്ല, കൂടെ നിർത്തലാണ്. സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിന് ചേരുന്നുവെങ്കിൽ നിങ്ങൾ കൂടെ നിർത്തുകയാണ് വേണ്ടത് എന്നർത്ഥം. ഇസ്ലാമിൻ്റെ രീതി അതാണ്. അതല്ലാതെ എന്തല്ല, പിരിച്ചയക്കലല്ല. അത് വിവാഹമോചനത്തിൻ്റെ നിയമങ്ങൾ പറഞ്ഞിടത്തൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അവിടൊക്കെ പറയുന്നത് എന്താണ്? നിലനിർത്താനുള്ള സാധ്യതകൾ എത്രയുണ്ട് എന്നുള്ളതാണ്. അതാണ് പരിശോധിക്കുന്നത്. അത് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓർക്കേണ്ടത്, ദമ്പതികൾക്കിടയിൽ മൂന്നാമതൊരു കക്ഷി അവർക്കിടയിലുണ്ടാകുന്ന സാധാരണ സൗന്ദര്യപ്പിണക്കങ്ങളുടെ ഇടയിലേക്ക് പ്രവേശിക്കരുത്, അല്ലെങ്കിൽ ഈ ദമ്പതികൾ പ്രവേശിപ്പിക്കരുത്, നിർവാഹമില്ലെങ്കിലല്ലാതെ. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മറ്റുള്ളവരിലേക്ക് അഥവാ ഇണകളല്ലാത്തവരിലേക്കത് എത്തുക എന്നത്, അത് സ്വന്തം മാതാപിതാക്കളായാൽ പോലും ഈ പെൺകുട്ടിയുടെയോ ആൺകുട്ടിയുടെയോ മാതാപിതാക്കളോ അടുത്ത കുടുംബക്കാരോ ആയാൽ പോലും ശ്രദ്ധിക്കേണ്ടത് അതല്ല ഗുണകരം എന്നതാണ്. സ്വാഭാവികമായി മറ്റുള്ളവർ ഈ ബന്ധത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ ഉണ്ടാവുക ഒരു കുടുംബ ബന്ധത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള സംസാരമായിരിക്കും, അല്ലേ? സത്യത്തിൽ വൈവാഹിക ബന്ധമെന്ന അള്ളാഹു സൃഷ്ടിച്ച ബന്ധങ്ങളിൽ ഏറ്റവും കടുപ്പമുള്ള ബന്ധം അത് കുടുംബ ബന്ധമല്ല, അതൊരു വൈകാരിക ബന്ധമാണ്. വൈകാ വൈവാ വൈകാരിക ബന്ധവും കുടുംബ ബന്ധവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ കുടുംബ ബന്ധത്തിലുള്ളവർക്ക് അവരുടെ പലതരത്തിലുള്ള ജീവിതത്തിലെ ഭൗതിക നേട്ടക്കോട്ടങ്ങൾ നോക്കിയായിരിക്കും അവർ വിലയിരുത്തുക.
സ്വാഭാവികമായി അവിടെ മാതാപിതാക്കളാണെങ്കിൽ പോലും സഹോദരങ്ങളാണെങ്കിൽ പോലും ദമ്പതികൾക്കിടയിലുള്ള പ്രശ്നങ്ങളിലേക്ക് പ്രവേശിച്ചാൽ പലപ്പോഴും തർക്കം ശക്തമാകും, മൂക്കും, എന്നിട്ട് തെറ്റിലേക്കും തലാഖിലേക്കും എത്തും. എന്നാൽ സഹോദരങ്ങളെ, ദമ്പതികൾ തമ്മിലുള്ള ബന്ധം അത് ആത്ഫിയത്താണ്, നഫ്സിയത്താണ്, വൈകാരികമാണ്, ഹൃദയബന്ധമാണ്, മാനസിക ബന്ധമാണ്. അത് ഇണകൾക്കിടയിലുള്ളതുപോലെ മക്കളുടെയും മാതാപിതാക്കളുടെയും ഇടയിൽ പോലും ഉണ്ടാവുകയില്ല. കാരണം മക്കളുടെയും മാതാപിതാക്കളുടെയും ഇടയിലുള്ള ബന്ധം കുടുംബ ബന്ധമാണ്. ഇവിടെ ആവശ്യം കേവല കുടുംബ ബന്ധമല്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പലപ്പോഴും ഇത്തരത്തിലുള്ള ബന്ധങ്ങളിൽ നമുക്കറിയാം, വളരെ ശക്തമായി ഇവരിപ്പോൾ ഭിന്നിക്കും എന്ന് തോന്നുന്ന ബന്ധങ്ങൾ പോലും, അല്ലെങ്കിൽ മാതാപിതാക്കളോ ഒക്കെ മധ്യസ്ഥരോ ഒക്കെ സംസാരിച്ച് ഇപ്പോൾ തലാഖിലെത്തും ഭിന്നിച്ചു പോകും എന്ന് തോന്നുന്ന ബന്ധങ്ങൾ പോലും പലപ്പോഴും അവർ പരസ്പരമൊന്നിരുന്നാൽ, ഒരു സാവകാശം അവർക്ക് കൊടുത്താൽ, ഒന്ന് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യാനും ഹൃദയം തുറന്ന് സംസാരിക്കാനുമൊക്കെയുള്ള അവസരം കൊടുത്താൽ അത് നന്നാകുന്നത് നമ്മൾ കാണാറുണ്ട്. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ അള്ളാഹു ഇവിടെ ഉദ്ദേശിക്കുന്നത്. തൻ്റെ ഇണയെ കാണുമ്പോൾ പുരുഷന് വല്ലാത്ത ഒരു വൈകാരിക അനുഭവമുണ്ടാകും. തൻ്റെ മക്കളെ പ്രസവിച്ച, തന്നോടൊപ്പം ശയിച്ച, തൻ്റെ രഹസ്യമെല്ലാം അറിഞ്ഞ, അവളുടെ രഹസ്യമെല്ലാം അറിഞ്ഞ ഞാൻ. അതുപോലെ സ്ത്രീക്കുമുണ്ടാകും. തൻ്റെ കൂടെ കിടന്ന, തൻ്റെ എല്ലാമായ തൻ്റെ ജീവിതത്തിലെ കൂട്ടുകാരൻ. ആ ഒരു ചിന്ത ഉണ്ടായി ബന്ധം രൂഢമൂലമാകാനും ശക്തമാകാനും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തീരാനുമുള്ള സാധ്യത കൂടുതൽ. മറ്റുള്ളവർ ഇതിലേക്ക് പ്രവേശിക്കാതിരിക്കുകയാണ്. നിർവാഹമില്ലെങ്കിൽ മാത്രമാണ് മറ്റുള്ളവർ പ്രവേശിക്കേണ്ടത്. നോക്കൂ, ഞാൻ പറഞ്ഞല്ലോ ഇതൊരു കേവല കുടുംബ ബന്ധമല്ല, വൈകാരിക ബന്ധമാണ് എന്ന്. അത് ശരിക്കും കേവല വൈകാരിക ബന്ധമല്ല. അത് ഒരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള ശരീരത്തിലുള്ള സകല ഹോർമോണുകളും ആ ഹോർമോണുകളുടെ അടിസ്ഥാനത്തിലൊക്കെയുള്ള സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും ആദരവിൻ്റെയും ഒക്കെ വൈകാരികതകൾ ഒഴുകുന്ന ഒരു ബന്ധമാണ്.
അതുകൊണ്ടാണ് ഈ ഇണകൾക്കിടയിലുള്ള ബന്ധത്തെക്കുറിച്ച് ഇസ്ലാമിക സാമൂഹ്യ ശാസ്ത്രം പറയുന്നത് സയ്യാലുൻ ആത്തിഫി എന്നാണ്. അത് സയ്യാലുൽ ആത്തിഫി എന്ന് പറഞ്ഞാൽ അതൊരു ഒഴുക്കാണ്, വൈകാരികമായ ഒഴുക്കാണ് ഈ ബന്ധമെന്ന് പറയുന്നത്. ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി. ഞാൻ കഴിഞ്ഞ വചനങ്ങൾ വിശദീകരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഇസ്ലാമിക നിയമപ്രകാരം ഒരു ഇണയെ ഒരിക്കലും അവൾ മെൻസസ് ആയിരിക്കുമ്പോൾ വിവാഹമോചനം നടത്താൻ പാടില്ല എന്നാണ്. അത് ഇസ്ലാമിക നിയമം. എന്താ കാര്യം? ഈ മെൻസസ് പീരീഡ് എന്ന് പറയുന്നത് സ്ത്രീക്ക് പൊതുവെ മാനസികമായ ഒരുപാട് ടെൻഷനുകളുള്ള സമയമാണ്. പുരുഷനാകട്ടെ സ്ത്രീയുമായുള്ള വൈകാരിക അകലം തോന്നുന്ന ഒരു ഘട്ടമാണത്. സ്വാഭാവികമാണ് അത്. അപ്പം അതുകൊണ്ടാണ് ആ സമയത്ത് പാടില്ല എന്ന് പറഞ്ഞത്. എപ്പോഴേ പാടുള്ളൂ? അത്തരമൊരു സമയത്ത് തലാഖിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ പോലും ശുദ്ധിയായ ശേഷമേ പാടുള്ളൂ. ശുദ്ധിയായ ശേഷം ഈ സ്ത്രീയോട് തോന്നുന്ന ആ മനുഷ്യൻ്റെ മനസ്സിലുള്ള വൈകാരിക ബന്ധം ഒരു പിളർപ്പിൻ്റേതാവുകയില്ല സ്വാഭാവികമായി, ഒരു നല്ല മനുഷ്യനാണെങ്കിൽ. ഇതൊക്കെ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇസ്ലാമിക കുടുംബ ബന്ധം സംവിധാനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മഹബത്തിൻ്റെയും മവദ്ദത്തിൻ്റെയും റഹ്മത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ളതാണ്. ആ മഹബത്ത്, ആ മവദ്ദത്ത്, ആ റഹ്മത്ത്, അതൊക്കെ ഇണകൾക്കിടയിലാണ് കൂടുതൽ രൂഢമൂലമായി ഉണ്ടാവുക എന്ന് പറയാൻ. സുബ്ഹാനല്ലാഹ്. ഇനി നോക്കൂ, ഇനി പിരിച്ചുവിടുകയാണെങ്കിലോ അതിന് പ്രയോഗിച്ച പദം ശ്രദ്ധിക്കണം, സരിഹൂഹുന്ന എന്നാണ്. സുബ്ഹാനല്ലാഹ്, ഒരു വല്ലാത്ത പദമാണ് സരിഹൂഹുന്ന. ഇവിടെ തല്ലിഖൂഹുന്ന എന്നല്ല പറഞ്ഞത്, ശ്രദ്ധിക്കണം. തല്ലിഖൂഹുന്ന എന്നല്ല പറഞ്ഞത്, സരിഹൂഹുന്ന എന്നാ പറഞ്ഞത്. നമ്മൾ സർറഹ എന്നതിന് ആശയം പറഞ്ഞതെന്താ? പിരിച്ചയക്കുക എന്നാണ് അല്ലേ? സരിഹൂഹുന്ന ബി മഅറൂഫ്, മാന്യമായി പിരിച്ചയക്കുക എന്ന്. തസ്രീഹ് എന്നത് കേവലം പിരിച്ചയക്കലല്ല. സർഹ് എന്ന് പറഞ്ഞ അറബി ഭാഷയിൽ അന്നാഖത്തു ശരീഅ, ഏറ്റവും വേഗതയുള്ള ഒട്ടകത്തിനാണ് എന്ത് പറയുക? സർഹ് പറയാ. സർറഹ തസ്രീഹ് എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും വേഗതയിലുള്ള ചലനമാണ്. അപ്പം ഇവിടെ ഉദ്ദേശിക്കുന്നത് സരിഹൂന എന്ന പദം കൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചത്, നിങ്ങൾക്ക് വേണ്ടാന്ന് തീരുമാനിച്ചാൽ പെട്ടെന്ന് കാര്യം ചെയ്യണം.
മൂന്നവസരം നിങ്ങൾക്ക് കിട്ടിയല്ലോ, ഇനി എന്ത് ചെയ്യണം? ഇനി മറ്റെന്തെങ്കിലും തടസ്സങ്ങൾ പറഞ്ഞ് നിൽക്കരുത്. സരിഹൂഹുന്ന, അതാണ് സരിഹൂഹുന്ന, വേഗത്തിൽ നടത്തണം അത്. മനസ്സിലായില്ലേ? അപ്പോൾ മൂന്നാമത്തെ മെൻസസിന് ശേഷം പിന്നെ എന്ത് ചെയ്യരുത്? പിന്നെ കാര്യമില്ലാതെ പിടിച്ചു വെക്കരുത്. പണ്ട് അങ്ങനെയായിരുന്നു, പിടിച്ചു വെക്കലായിരുന്നു. ഈ മൂന്നാമത്തെ മെൻസസ് തീരുന്നതിന് മുമ്പ് തിരിച്ചെടുക്കും, എന്തിനാ ഇവിടെ കഷ്ടപ്പെടുത്താൻ വേണ്ടി? അങ്ങനെ ചെയ്യരുത്. സരിഹൂഹുന്ന ബി, ഉടനെ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് വേണ്ട തീരുമാനിച്ചില്ലേ, ഓക്കെ എന്നാൽ വിട്ടോളൂ. അത് സ്പീഡിലായിരിക്കും. സുബ്ഹാനല്ലാഹ്. രണ്ട് സ്ഥലത്തും ഇവിടെ എന്ത് പറഞ്ഞു? ബി മഅറൂഫ് എന്ന് പറഞ്ഞു. അത് ശ്രദ്ധിക്കണം. മഅറൂഫായിട്ടാണ് ചെയ്യേണ്ടത്, നമുക്കിഷ്ടമുള്ള മാതിരിയല്ല എന്നർത്ഥം. ന്യായമായി നല്ല രീതിയിൽ. മനസ്സിലായില്ലേ? അവിടെ നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കാരണവശാലും മാന്യമായ രീതിയിലല്ലാതെ അവളെ സ്വീകരിക്കുകയും ചെയ്യരുത്, നിങ്ങളുടെ കൂടെ നിർത്തുകയും ചെയ്യരുത്. ഇറക്കി വിടുകയാണെങ്കിൽ പോലും എന്തായിരിക്കണം? മാന്യമായ രീതിയിലായിരിക്കണം. അഥവാ നിന്ദയോടെ ആകരുത്, ദ്രോഹബുദ്ധിയോടെ ആകരുത്. അവൾ എപ്പോഴും ശ്രദ്ധിക്കണം, ബന്ധം പുനഃസ്ഥാപിക്കുന്നത് അങ്ങനെയാകാൻ പാടില്ല, അവളെ നിന്ദിക്കാൻ വേണ്ടി, ദ്രോഹിക്കാൻ വേണ്ടി. മറിച്ച് അവളെ തനിക്കാവശ്യമുണ്ട് എന്ന രീതിയിൽ പരിഗണനയോടെ, സ്നേഹത്തോടെ, ആദരവോടെ, അതിലേറെ അനുരാഗത്തോടെ വേണം. അങ്ങനെയാണ്. ഇനി അതിന് സന്നദ്ധല്ലെങ്കിൽ പിരിച്ചുവിടേണ്ടതോ വിട പറയേണ്ടതോ അതും അങ്ങനെയായിരിക്കണം. ശപിച്ചുകൊണ്ടല്ല, ചീത്ത പറഞ്ഞുകൊണ്ടല്ല, ആട്ടിപ്പായിക്കുകയല്ല, മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പൊറുക്കാനും മറക്കാനും പരസ്പരം അപേക്ഷിച്ച് അങ്ങനെ പിരിയണം. വല്ലതുമൊക്കെ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു ചോദിച്ചല്ല, മറിച്ച് പിരിയുമ്പോൾ പുരുഷൻ ചെയ്യേണ്ടത് സ്ത്രീക്ക് വല്ലതും സമ്മാനമായി അങ്ങോട്ട് കൊടുക്കണം. അതാണ് മാന്യമായ വേർപിരിയൽ. ഇതാണ് ഇസ്ലാമിലെ ത്വലാഖിൻ്റെ രീതി എന്ന് പറയുന്നത്. എത്ര മനോഹരാണ് ഇത് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഇങ്ങനെ ആയിരിക്കണം പിരിഞ്ഞു പോവുകയാണെങ്കിൽ പോലും ഇങ്ങനെയായിരിക്കണം എന്നർത്ഥം. അള്ളാഹു മനസ്സിലാക്കി ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് നൽകട്ടെ.